അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട കുറച്ച് അറിവുകളാട്ടോ ഷെയർ ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എന്നോട് പറഞ്ഞായിരുന്നു ഇത്തിരി ലെങ്തി വീഡിയോ ഇട്ടാൽ ഉപകാരപ്പെടുന്നു. അതുകൊണ്ടാട്ടോ ഞാൻ ലെങ്തി വീഡിയോ ഇടുന്നത്. ഇൻഷാ അള്ളാ നമുക്ക് ഇതിലേക്ക് കടക്കാം. ആദ്യം തന്നെ മരണമടുത്ത ആളുകളുടെ അടുത്ത് നമ്മൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് മരണം അടുത്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ചില ലക്ഷണങ്ങൾ കാണിക്കും. ഒന്നാമത്തത് തന്നെ നെറ്റിത്തടം നന്നായിട്ട് വിയർക്കും, കണ്ണുകൾ മേപ്പോട്ട് ഉയർന്നിരിക്കും, മേപ്പോട്ട് നോക്കണ രീതിയിൽ ഉയർന്നിരിക്കും. അതുപോലെ തന്നെ മൂക്കുകൾ വിടർന്നിരിക്കും, മുഖം വിവർണമായിരിക്കും, ചുണ്ടുകൾ വിളറിയിരിക്കും. അതുപോലെ കഴുത്തിന്റെ അവിടെ ഒരു ഞെരുക്കം, ഒരു ശ്വാസം മുട്ടൽ ഫീൽ ചെയ്യും. ഇതൊക്കെ കണ്ടാൽ നമ്മൾ ഓർത്തോളണം അവർക്ക് മരണമടുത്ത ആളുകളാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കിതാബുകളിൽ കാണാൻ ചില ചെറിയ ചെറിയ ലക്ഷണങ്ങളാട്ടോ. അപ്പൊ ഇതിന് ശേഷം നമ്മൾ ഇനി ഇവരെ എങ്ങനെ കെടുത്തണം എന്നാണ്. ഇവരെ കിബിലയ്ക്ക് അഭി അഭിമുഖമായിട്ട് വലതുവശത്തേക്ക് തല വരാൻ പാകത്തിന്, വടക്ക് ഭാഗത്ത് തല വരാൻ പാകത്തിന്, തെക്ക് ഭാഗത്തേക്ക് കാല് നീട്ടിക്കൊണ്ട് കിടത്തണം. അതാണ് സുന്നത്തായ രീതി. അത് തന്നെയാണ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും കിടക്കേണ്ട രീതി. അങ്ങനെ തന്നെയാണ് നമ്മൾ നാളെ മരിച്ചാലും കബറിൽ കിടത്തേണ്ട രീതി. ഇനി അടുത്ത രണ്ട് രീതികൾ നമ്മുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. സൗകര്യം അനുസരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെയോ നമുക്ക് പറ്റുന്ന രോഗികൾ ഒരുപാട് നാളായിട്ട് കിടക്കുന്ന രോഗികളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അവർക്ക് നമ്മൾ ഈ പറഞ്ഞ പൊസിഷനിലേക്ക് കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞ സുന്നത്തായ രീതിയുടെ നേരെ ഓപ്പോസിറ്റ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്റെയൊക്കെ മെയിൻ കാര്യം എപ്പോഴും നമ്മുടെ മുഖം കിബിലയ്ക്ക് അഭിമുഖമായിട്ട് വേണം വരാൻ. നേരത്തെ നമ്മൾ വലതുവശ വടക്ക് ഭാഗത്തേക്കാണ് തല വെച്ചതെങ്കിൽ നമ്മൾ ഇനി പറയുന്ന രണ്ടാമത്തെ രീതിയിൽ നമ്മൾ തല വെക്കേണ്ടത് തെക്ക് ഭാഗത്തേക്കാണ്. തെക്ക് ഭാഗത്തേക്ക് തല വെച്ചിട്ട് കാല് വടക്ക് ഭാഗത്തേക്ക് വരാൻ പാകത്തിന് കിടക്കണം. പിന്നെ മൂന്നാമത്തെ രീതി, ഇതൊക്കെ ഓരോ രോഗികളുടെ അവസരത്തിനും നമ്മുടെ സൗകര്യത്തിനും അനുസരിച്ച് മാറ്റാവുന്നതാട്ടോ. അപ്പോൾ മൂന്നാമത്തെ രീതി എന്ന് വെച്ചാൽ കാല് കിബിലയ്ക്ക് നേരെ അഭിമുഖമായിട്ട് വെച്ചിട്ട് നേരെ വെച്ചിട്ട് കാല് കിബിലയ്ക്ക് നേരെ വെച്ചിട്ട് നമ്മുടെ തല മുഖം ഉയർത്തി കിബിലയ്ക്ക് അഭിമുഖമായിട്ട് നിന്നിട്ട് വേണം വല്ല തലങ്ങണിയോ അല്ലെങ്കിൽ ചുമ്മാടോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് അവരെ തല നമുക്ക് കിബിലയ്ക്ക് മുഖം വരാൻ പാകത്തിന് കിടത്താം. ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്ന് രീതികൾ. അതിനുശേഷം കിടത്തിയതിന് ശേഷം നമ്മൾ അവർക്ക് വെള്ളം തൊട്ട് കൊടുക്കുക, ചുണ്ടിലൊക്കെ നനച്ചു കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ ചെയ് പറയേണ്ട കാര്യം ബിസ്മി ആ ബിസ്മി ചൊല്ലി നമ്മൾ വെള്ളം തൊട്ട് കൊടുത്തതിന് ശേ ശേഷം നമ്മൾ അവർക്ക് കലിമ ചൊല്ലിക്കൊടുക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ രോഗികള് ലാ ഇലാഹ, രോഗിയായി കിടക്കുന്ന ആള് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിന്നിരിക്കട്ടെ, ആ പിന്നെ നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല, ഇനിയും ചെല്ല് ഇനിയും ചെല്ല് എന്നും പറഞ്ഞിട്ട് അവരെ നിർബന്ധിക്കാൻ പാടില്ല. കാരണം റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഒരുവന്റെ ലാസ്റ്റത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണെങ്കിൽ ആ ആള് സ്വർഗത്തിലാണെന്ന്. ആ സുന്നത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മരണാസന്നരായ രോഗികളുടെ അടുത്ത് ലാ ഇലാഹ ഇല്ലല്ലാ കലിമ ചൊല്ലിക്കൊടുക്കുന്നത്. ആ ഈ മരണാസന്നരായി കിടക്കുന്ന രോഗികള് ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിന്നിരിക്കട്ടെ, വീണ്ടും വീണ്ടും നമ്മൾ നിർബന്ധിക്കാൻ പാടില്ല, ചൊല്ല് ചൊല്ലെന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പാടില്ല. അതിനുശേഷം ഈ കിടക്കുന്ന ആള് വേറെയുള്ള ഭൗതിക കാര്യങ്ങൾ സംസാരിച്ചു എന്നിരിക്കട്ടെ, അതായത് വെള്ളം ചോദിക്കുകയോ വല്ല വസിയത്ത് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കലിമ ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ട്. അതല്ല അദ്ദേഹം അല്ലെങ്കിൽ മരി മരിക്കാറായി കിടക്കുന്ന രോഗി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു വട്ടം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ നിർബന്ധിച്ച് ചൊല്ല് ചൊല്ലെന്ന് പറഞ്ഞാൽ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട, നമ്മൾ ചൊല്ലിക്കൊടുത്തോണ്ടേയിരിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ മരണാസന്നരായ രോഗി മരിച്ചു എന്നിരിക്കട്ടെ, പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് അവരെ ഫസ്റ്റ് തന്നെ അവരെ കണ്ണുകൾ രണ്ടും തിരുമ്മി അടയ്ക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് അറിഞ്ഞു ചെന്നപ്പോ കണ്ണ് തുറന്നിരിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ടും തിരുമ്മി അടച്ചിട്ട് പറഞ്ഞു, കണ്ണുകൾ റൂഹിനെ പിന്തുടരുന്നു, അപ്പൊ അതുകൊണ്ട് കണ്ണുകൾ അടയ്ക്കണം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി കണ്ണുകൾ അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ആ ഒരു സമയത്ത് നമ്മളും ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാ ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി നമ്മൾ മരിച്ച് മരിച്ചു കഴിഞ്ഞവരോട് ഇനി ഓ എന്ത് ചെയ്യുമ്പോഴും, അവരെടുക്കുമ്പോഴും വെക്കുമ്പോഴും കിടത്തുണ്ട കിടത്തുമ്പോഴും അവർക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ മെയിനായിട്ട് ചെല്ലേണ്ട ഒരു ദിക്റാട്ടോ ഇത്, ബിസ്മില്ലാഹി വ അലാ മില്ലത്തി റസൂലില്ലാ എന്നും പറഞ്ഞിട്ട് ഇത് നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യുമ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. ആ കണ്ണുകൾ നമ്മൾ തിരുമ്മി അടച്ചു. അതിനുശേഷം ഒരു തുണി എടുത്തിട്ട്, ഒരു കോട്ടൺ തുണി എടുത്തിട്ട്, ഈ പലരും പല രീതിയിലാണ് മരിക്കുന്നത് അല്ലെ, ചിലരുടെ വായൊക്കെ തുറന്നിരിക്കും. അപ്പൊ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു തുണി എടുത്ത് നമ്മുടെ താടയിൽ താടയിൽ നിന്ന് തുണി വലിച്ച് നെറുകന്തലയുടെ ഭാഗത്ത് കെട്ടണം. അപ്പൊ ഒന്ന് നമ്മൾ കണ്ണുകൾ തിരുമ്മി അടച്ചു, രണ്ടാമത് തുണി എടുത്ത് വലിച്ച് തലയിൽ കെട്ടി. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇവരുടെ വസ്ത്രങ്ങൾ മാറലാണ്. കാരണം മരിക്കാൻ നേരത്ത് ഈ രോഗി ഇട്ട വസ്ത്രങ്ങളിൽ നജസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മാറല് അത്യാവശ്യം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ വസ്ത്രം മാറ്റണം. പിന്നെ വേറൊരു കാര്യം ഈ സന്ദർഭത്തിൽ പറയാൻ, ഇതൊക്കെ ചെയ്യേണ്ടത് ഈ കിടപ്പിലായ രോഗിയുടെ ഏറ്റവും അല്ലെങ്കിൽ മരിക്കാറായ ആളുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. കാരണം അത്തരക്കാര് കൂടെ നിന്നാലാണ് ഈ മരിച്ചു കിടക്കുന്ന ആളോട് ഒരു സ്നേഹവും അലിവും ദയവൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഏറ്റവും അടുത്ത ആളുകൾ തന്നെ കൂടെ നിൽക്കാൻ പറയുന്നത്. മറ്റുള്ളവർക്ക് ദയ ഇല്ലെന്നല്ല, പക്ഷെ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് പോലെ ആവില്ല. അപ്പോ നമ്മൾ മറ്റുള്ളവർക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയാലും കൂടിപ്പോയ ഒരു മൂന്നാലഞ്ച് പേര് ഇതിനൊക്കെ നിന്നാ മതി കേട്ടോ. നമ്മൾ പല വീടുകളിലും കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നമ്മൾ ഭയങ്കര ഒച്ചയും ബഹളവും ഒരുപാട് പേരിങ്ങോട്ട് കയറി വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടും. അവരുടെ ഭാഗത്തുള്ളത് അവര്, ഇവരുടെ ഭാഗ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു മൂന്നാലഞ്ച് പേര് നിന്ന് ഇതൊക്കെ ചെയ്യണം. ഇവരെ വസ്ത്രം മാറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മള് അവരെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഔറത്ത് നമുക്ക് മറ്റുള്ളവർ കാണുന്നത് നമുക്ക് ഇഷ്ടമല്ലാത്തത് പോലെ തന്നെയാണ് മരിച്ചവരുടെ ഔറത്ത് കേട്ടോ. അവർക്ക് പറയാൻ പറ്റുന്നില്ല എന്നുള്ളൂ. അപ്പൊ നമ്മൾ ഏറ്റവും മാന്യമായിട്ട് ഒരു മറയോടുകൂടി ഇവരുടെ വസ്ത്രം മാറ്റി കൊടുക്കണം. പിന്നെ അവരുടെ ശരീരത്തിന്റെ ഷേപ്പ് കാണാതിരിക്കാൻ പാകത്തിന് നീളത്തിലുള്ള ഒരു വെളുത്ത തുണിയെടുത്ത് തലയുടെ ഭാഗത്തേക്ക് കവർ ചെയ്യാൻ പാകത്തിനും കാലിന്റെ താഴ്ഭാഗത്തേക്ക് കവർ ചെയ്യാൻ പാകത്തിനും ആ തുണി നമ്മൾ പുതപ്പിക്കണം കേട്ടോ. ഒട്ടും തന്നെ കാണാൻ പാടില്ല. ശരീരത്തിന്റെ വടിവുകൾ കാണാതിരിക്കാൻ ഈ തുണിയുടെ ഉള്ളിലായിട്ട് വേറൊരു തുണി നമുക്ക് ഇട്ട് കൊടുക്കാം, സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. അപ്പോ പിന്നെ അതല്ലാതെ വേറൊരു കാര്യം, മിക്കവർക്കും ഇതൊന്നും ഇഷ്ടമല്ല, എന്നാലും പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എന്നാലും മരണ മരിച്ചു കഴിഞ്ഞ രോഗിയുടെ ഭാഗത്ത് നിന്ന് ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ നജസിന്റെ വല്ല സ്മെല്ലോ ഒക്കെ വര വരുന്നതിന്റെ പേരിലാണ് പണ്ടത്തെ പണ്ഡിതരായ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് പിൻപറ്റിയാണ് നമ്മൾ സാധാരണക്കാരത് കണ്ടിന്യൂ ചെയ്തു പോണത്. അതിനു വേണ്ടി കുന്തിരിക്കം പുകയ്ക്കോ അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിക്കോ ഇതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യത്തിനാണ്, സുഗന്ധം കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇതൊക്കെ പലരും വിമർശിക്കുന്നുണ്ട്, ചെയ്യണ്ട ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. നമ്മള് ആ മരണ മരിച്ചു കിടക്കുന്ന ആളുകളുടെ ഒരാളും മോശം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ കാരണവന്മാരായിട്ട് ചെയ്തു വന്ന കാര്യങ്ങൾ ചെയ്യല് നല്ലതാട്ടോ. അതിലെന്തെങ്കിലുമൊക്കെ ഹിക്മത്ത് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവ ഈ മരിച്ച ആളുടെ കൈകള് നിവർത്തിയോ, നമ്മൾ സ്റ്റഡി പോലെ കിടക്കുമ്പോൾ നിവർത്തിയോ, അതല്ലെങ്കിൽ നമ്മൾ നമസ്കാരത്തിൽ നിൽക്കുമ്പോൾ രണ്ട് കൈയും കെട്ടൂലേ അതുപോലെയോ, അത് ഓരോരുത്തരുടെ ഇഷ്ടവും ആ നാട്ടിലെ രീതിയും അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ കെട്ടിയതിന് ശേഷം പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്, ഈ മരിച്ച ആളുടെ വയറിന് പൊക്കിളിന് മുകളിൽ ഒരു അറുപത് ഗ്രാമിൽ കുറയാത്ത എന്തെങ്കിലും ഇരുമ്പിന്റെ ഒരു ചെറിയ പീസ് വെക്കുന്നത് നല്ലതാണ്. വയറ് വീർത്തു വരാതിരിക്കാനും മറ്റുമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇതൊക്കെ മഹാ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങളാണ്. അതിലെന്തെങ്കിലും അതിനെ പറ്റിയുള്ള ശാസ്ത്രീയ വശങ്ങൾ പറയാനൊന്നും ഇപ്പൊ നമുക്ക് നേരമില്ല, അതിന്റെ കാര്യമില്ലല്ലോ. അപ്പൊ ഇൻഷാ അള്ളാ നമ്മുടെ ഉലമാക്കളും പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞു തന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിച്ചല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അതൊക്കെ സ്വീകരിച്ച് ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്, ഒരു മയ്യത്തിന്റെ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹിക ബാധ്യതയാണ്. ഇത് ഇത് ആരും ചെയ്യാനില്ലെങ്കിൽ സമൂഹത്തിലെ ഓരോരുത്തരും അതിന് ശിക്ഷിക്കപ്പെടും. ഇനി അതല്ല, നമുക്ക് എല്ലാവർക്കും പകരമായിട്ട് ഒരാൾക്കെങ്കിലും ഇത് അറിഞ്ഞിരുന്നാൽ നമ്മളെല്ലാവരും ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോ ഇനി മയ്യത്ത് കുളിപ്പിക്കുന്ന കാര്യങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.